മലപ്പുറം ജില്ലയിൽ സ്കൂൾ പരിസരങ്ങളിലെ ലഹരി വില്പന കണ്ടെത്തി തടയുന്നതിനായി സംയുക്ത പരിശോധന നടത്തുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് മലപ്പുറം സൂര്യ റീജിയൻസിൽ ചേർന്ന ജില്ലാ ആരോഗ്യ കുടുംബക്ഷേമ സൊസൈറ്റി എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ അധ്യക്ഷ വച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സ്കൂളുകൾക്ക് നൂറുവാന ചുറ്റളവിലുള്ള കടകളിൽ പുകയില ഉൽപ്പന്നങ്ങളുടെയും മറ്റു ലഹരി വസ്തുക്കളുടെയും വിൽപ്പന നിയമം മൂലം നിരോധിക്കപ്പെട്ടതാണ് സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി ആരോഗ്യവകുപ്പ് എക്സൈസ് പോലീസ് എന്നിവയുടെ സഹായത്തോടെ സ്കൂൾ പരിസരങ്ങളിൽ സംയുക്ത പരിശോധന നടത്തും ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന ഗാർഹിക പ്രസവങ്ങൾ തടയുന്നതിനും വാക്സിനേഷനോടുള്ള വിമുഖത ഇല്ലാതാക്കുവാനും ബോധവൽക്കരണമടക്കമുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്നും യോഗത്തിൽ ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചു ദേശീയ ആരോഗ്യ ദൗത്യത്തിന് കീഴിലുള്ള ജില്ലയിലെ പ്രവർത്തനങ്ങളുടെ അവലോകനം യോഗത്തിൽ നടന്നു യോഗത്തിൽ ജില്ലാ വികസന കമ്മീഷണർ സച്ചിൻ കുമാർ യാദവ് അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി എ നനൂ ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം എം സുമ വിവിധ വകുപ്പ് ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ രേണുക സ്വാഗതവും ഡെപ്യൂട്ടി ഡി എംഒ ഡോക്ടർ ന്യൂന മർജ നന്ദിയും പറഞ്ഞു ന്യൂസ് മലപ്പുറം കാലിക്കറ്റ് റോഡ് വളാഞ്ചേരി മെയിൻ റോഡ് താന